Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനാണ്. വളരെ ഈസിയാണ്. വെറും പത്ത് മിനിറ്റ് മതി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ചൂടോടെയോ തണുപ്പിച്ചോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് മുട്ടയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കി ആവിയിൽ വേവിച്ചെടുക്കുന്ന പാത്രത്തിൻ്റെ ആ ഒരു വലിപ്പം അനുസരിച്ചിട്ട് ഞാൻ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആറ് മുട്ടയൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമുക്ക് ഈ മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. അതിൽ മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഈ വെള്ളയുടെ കൂടെ നമുക്ക് ഒരൊറ്റ മഞ്ഞ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ബാക്കി നാല് മഞ്ഞയും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒട്ടും തന്നെ വെള്ള മഞ്ഞക്കരുവിൻ്റെ കൂടെ പാടില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഇതുപോലെ എല്ലാതും നമുക്കൊന്ന് പൊട്ടിച്ചിട്ട് രണ്ടും നമുക്ക് സെപ്പറേറ്റ് ആക്കി എടുക്കാം കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഒന്ന് ഒരൊറ്റ മഞ്ഞ മാത്രം വെള്ളയുടെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇനിയുണ്ടല്ലോ ഞാൻ ഇതിലേക്ക് ബ്രെഡ് പീസാണ് എടുത്തിട്ടുള്ളത്. ബ്രെഡ് നമ്മൾ എത്ര മുട്ടയാണോ എടുക്കുന്നത് അത്രയും ബ്രെഡ് പീസ് വേണം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് അഞ്ച് മുട്ടയാണ്. അപ്പോൾ അഞ്ച് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിൻ്റെ അരികൊക്കെ ഒന്നങ്ങ് നമുക്ക് വെട്ടിക്കളയാം. അതാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്, നമ്മൾ മുട്ട എടുക്കുന്നതിനനുസരിച്ച് വേണം ബ്രെഡ് പീസും എടുക്കാനായിട്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സൈഡൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞെടുത്തതിന് ശേഷം ഞാനിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ബ്രെഡ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നങ്ങ് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ മുട്ടയില്ലേ, അതാണ് കേട്ടോ. മുട്ടയിൽ വൈറ്റ് വൈറ്റും ഒരു യെല്ലോവും കൂടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏത് പാൽപ്പൊടിയായാലും കുഴപ്പമില്ല. അര കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അളവിൽ പാല് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യണത്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വീണ്ടും കുറച്ചും കൂടെ പാല് ചേർത്തതാ ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഞാനൊരു കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടെ ചേർത്തിട്ട് നമുക്ക് ഒന്നും കൂടി അങ്ങ് കറക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ ഇത്ര പോന്നൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ഒരു മിക്സില്ലേ, അതതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ആവി തട്ടിലൊന്ന് വെച്ച് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ഇത് നോക്കാം, തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ആവട്ടെ കേട്ടോ. അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്കായിട്ട് വരട്ടെ. ഇനി അതൊരു അഞ്ച് മിനിറ്റ് കുക്കായിട്ട് വരുമ്പോഴത്തേക്കും ഇതാ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മഞ്ഞയില്ലേ, അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര നന്നായിട്ട് തന്നെ ഒന്നങ്ങ് അലിഞ്ഞു പോകുന്ന രീതിക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഒരു സ്പൂണോ ഒരു ഫോക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒട്ടും തന്നെ പഞ്ചസാരയുടെ തരി അലിയിൽ ഇരിക്കരുത്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞ് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ അതാ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മളുടെ ഈ ഒരു വൈറ്റ് അത്യാവശ്യമൊക്കെ ഒന്നങ്ങ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടില്ല, ചെറുതായിട്ടൊക്കെ വെന്ത് വന്നിട്ടുള്ളൂ. ആ ഒരു സമയത്ത് നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ എഗ് യോക്കില്ലേ, മഞ്ഞ, അത് അതിൻ്റെ മേലെ ഇങ്ങനെ പതിയെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഒന്നിച്ചങ്ങ് ഒഴിക്കരുത്, കാരണം നമ്മളുടെ ഈ ഒരു വൈറ്റ് വെന്ത് വന്നിട്ടില്ല ഫുള്ളായിട്ട്, ചെറുതായിട്ട് മേലെ ഒന്നങ്ങ് വേവുന്നേ ഉള്ളൂ, ഉള്ളിലൊന്നും വെന്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മളെല്ലായിടത്തേക്കും ആവുന്ന വിധത്തിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്നിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ഒരു സ്പൂൺ കൊണ്ടോ ഒരു കയ്യിലുകൊണ്ടോ എന്തുകൊണ്ടെങ്കിലും ചെറുതായിട്ട് ഇങ്ങനെ കോരി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ പത്ത് മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം. ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് മറന്നു പോയതാണ്, ഞാനിത് എടുക്കുന്നതൊക്കെ വീഡിയോ എടുത്തില്ല, വിട്ടുപോയതാണ്. അപ്പോൾ കറക്റ്റ് നിങ്ങൾ പത്ത് മിനിറ്റിന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എഗ്ഗിൻ്റെ ആ ഒരു മഞ്ഞക്കരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ അഞ്ച് മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുത്താൽ സംഭവം സെറ്റാവും കേട്ടോ. അപ്പോൾ അത്രയ്ക്കേ കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം അതിൻ്റെ അരികൊക്കെ ഒന്ന് വിടിച്ച് കൊടുത്തിട്ട് വേണം ഫ്ലിപ്പ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ചൂടോട് കൂടി തട്ടി കൊടുക്കരുത്, അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇതുപോലെ കിട്ടിയെന്ന് വരില്ല. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് തണുപ്പിച്ചോ ചൂടോട് കൂടിയോ എങ്ങനെ വേണമെങ്കിലും ഈ ഒരു സ്നാക്ക് കഴിക്കാം കേട്ടോ. കാരണം ഇത് നമുക്ക് സ്നാക്കായിട്ടും കഴിക്കാം, പിന്നെ നമുക്ക് തണുപ്പിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അത്രയ്ക്ക് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ്, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Take care. Thank you for watching.